P F I hit ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് പേർ. നാല് പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് കോടതിയിൽ എൻ ഐ എ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ശ്രീനിവാസൻ വധക്കേസ് പ്രതി സിറാജുദ്ദീന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടികയാണ്. ആലുവ പെരിയാർവാലിയിലെ പി എഫ് ഐ ഓഫീസിൽ നിന്ന് മുൻ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ അഞ്ചു പേരുടെ പട്ടികയും ലഭിച്ചു. എസ് എസ് ശരൺ നമുക്കൊപ്പം എത്തുന്നു. S S Sharan, good evening. മുൻ ജില്ലാ ജഡ്ജി അടക്കമുള്ളവരുള്ള ഒരു പട്ടികയാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. കൂടുതലും R S S B J P പ്രവർത്തകരൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ ഈ പട്ടികയിൽ?
ആ, Sujaya, good evening. നേരത്തെ തന്നെ എൻ ഐ എ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ നടത്തിയിരുന്നതാണ്. അതായത് പി എഫ് ഐക്ക് ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു എൻ ഐ എയുടെ കണ്ടെത്തൽ. അതായത് ഇതര സംസ് ഇതര ആ, മതസ്ഥരെ അടക്കം അപായപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നത്. ഈ ഹിറ്റ് ലിസ്റ്റിന് പിന്നിൽ ആ, ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ ആ, ഇതര മതസ്ഥരെ ആക്രമിക്കാനായി പോകുന്ന ആളുകൾക്കായി പ്രത്യേക പരിശീലനം നൽകിയിരുന്നു എന്നടക്കമുള്ള കണ്ടെത്തലിലേക്കാണ് എൻ ഐ എ എത്തിച്ചേർന്നിരുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് N I A P F ഐയുമായി ബന്ധപ്പെട്ട കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന് നേരത്തെ പി എഫ് ഐ റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസുണ്ട്. ഇതിന് പുറമെ തന്നെ പാലക്കാട് ശ്രീനിവാസൻ വധക്കേസുമായി ആ, ബന്ധപ്പെട്ട ശ്രീനിവാസൻ വധക്കേസാണ്. ഈ രണ്ട് കേസുകളും എൻ ഐ എ ഒരുമിച്ച് അന്വേഷിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ കേസിലെ അറസ്റ്റിലായ പ്രതികൾ ആ, കോടതിയെ സമീപിച്ചിരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം കൊച്ചി എൻ ഐ എ കോടതിയെ സമീപിച്ച് ആ ജാമ്യം തേടിയിരുന്നത്. അപ്പോൾ ആ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വളരെ പ്രധാനപ്പെട്ട കണ്ടന്റ് ഉള്ളത്. ഇതിൽ പറയുന്നത് പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് മാത്രം തൊള്ളായിരത്തി അൻപത് പേർ ഉണ്ടെന്നുള്ളതാണ്. നേരത്തെ പല തവണ ഇത് സംബന്ധിച്ച്, അതായത് പല ആളുകളും ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നെങ്കിലും കൃത്യമായ കണക്കുകൾ എൻ ഐ എ വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എൻ ഐ എ കൃത്യമായി തന്നെ കണക്ക് പങ്കുവയ്ക്കുന്നു എന്നുള്ളതാണ്. തൊള്ളായിരത്തി അൻപത് പേരാണ് ഈ ഹിറ്റ് ലിസ്റ്റിലുള്ളത്. ഈ ഇത് ഈ വിവരങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചതെന്നുള്ള കാര്യത്തിലും എൻ ഐ എ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതായത് ആ, വിവിധ ഇടങ്ങളിലായി നേരത്തെ റെയ്ഡുകൾ നടത്തിയിരുന്നതാണ്. അങ്ങനെ ശ്രീനിവാസൻ വധക്കേസ് പ്രതി സിറാജുദ്ദീന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടികയാണെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടൊപ്പം തന്നെ ആലുവ പെരിയാർ വാലിയിലെ പി എഫ് ഐ ഓഫീസിലും വലിയ രീതിയിലുള്ള പരിശോധനകളുണ്ടായിരുന്നു. അവിടെ നിന്ന് അഞ്ച് പേരുടെ പട്ടിക പിടിച്ചെടുത്തിരുന്നു. അതിലൊരു മുൻ ജില്ലാ ജഡ്ജി കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള പ്രധാന വിവരം കൂടിയാണ് ഈ റിപ്പോർട്ടിലുള്ളത്.
ഓക്കെ.
ഒപ്പം തന്നെ അറുപത്തി ഒൻപതാം പ്രതിയായ അയൂബിന്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് പേരടങ്ങുന്ന പട്ടിക ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് മറ്റൊരു പ്രതിയുടെ പക്കൽ നിന്ന് ഇരുന്നൂറ് പേരുടെ പട്ടിക പിടിച്ചെടുത്തതായിട്ടും എൻ ഐ എയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.